അള്ളാഹുവിന്റെ ദീന് പഠിക്കലും പഠിപ്പിക്കലുമെല്ലാം വലിയ പുണ്യമുള്ള കാര്യമാണ്.
അള്ളാഹുവിന്റെ ദീന് പഠിക്കലും പഠിപ്പിക്കലുമെല്ലാം പുണ്യമുള്ള കാര്യമാണ്.
അള്ളാഹുവിന്റെ ദീന് നന്നായി പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് മദ്രസകളെല്ലാം.
അള്ളാഹുവിന്റെ ദീന് നന്നായി പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് മദ്രസകളെല്ലാം.
ആ മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികള്,
ആ മദ്രസകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികള്,
ഏതെങ്കിലും ഒരു കുട്ടി
ഏതെങ്കിലും ഒരു കുട്ടി
പിന്നീട് മയക്കുമരുന്ന് ഉപയോഗിച്ച്
പിന്നീട് മയക്കുമരുന്ന് ഉപയോഗിച്ച്
അത് കാരണം നാശമായി,
അത് കാരണം നാശമായി.
അങ്ങനെ ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകളിങ്ങനെ കാണുമ്പോൾ
അങ്ങനെ ആ കുട്ടിയുടെ ഭാഗത്ത് അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകളിങ്ങനെ കാണുമ്പോൾ
അത് മദ്രസയുടെ കുഴപ്പമാണ്.
മദ്രസയുടെ കുഴപ്പമാണ്.
അങ്ങനെ ആരോ പ്രചരിപ്പിച്ചു, മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന തുടങ്ങുന്ന കുട്ടികളെല്ലാം മയക്കുമരുന്നിൽ അഡിക്റ്റുകളാകുന്നു, അത് മദ്രസന്റെ കുഴപ്പമാണ്.
അങ്ങനെ ആരോ പ്രചരിപ്പിച്ചു, മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളെല്ലാം മയക്കുമരുന്നിൽ അഡിക്റ്റുകളാണ്, മദ്രസന്റെ കുഴപ്പമാണ്.
അങ്ങനെ ഇൽമ പഠിച്ച എത്ര ആളുകൾ നന്നായവരുണ്ട്, അതാരും കാണുന്നില്ല.
അങ്ങനെ എത്ര ആളുകൾ നന്നായവരുണ്ട്, അതാരും കാണുന്നില്ല.
ഒരു വിഭാഗം ആളുകള് അവര് പഠിച്ചത് മദ്രസയിലായത് കൊണ്ടുള്ള കുഴപ്പമല്ല, പിന്നെയോ
ഒരു വിഭാഗം ആളുകള് അവര് പഠിച്ചത് മദ്രസയിലായത് കൊണ്ടുള്ള കുഴപ്പമില്ല. പിന്നെയോ
അവരെ സാഹചര്യങ്ങൾ, അവര് വളർന്നു വന്ന സാഹചര്യങ്ങൾ,
അവരെ സാഹചര്യങ്ങൾ, അവര് വളർന്നു വന്ന സാഹചര്യങ്ങൾ,
അവരെ മാതാപിതാക്കൾ വളർത്തിയ സാഹചര്യങ്ങൾ,
അവരെ മാതാപിതാക്കൾ വളർത്തിയ സാഹചര്യങ്ങൾ,
അത് മോശമായി പോയി.
അത് മോശമായി പോയി.
അധിക കുട്ടികളും എവിടുന്നാണ് ഈ ലഹരിക്കടിമകളാകുന്നത്?
അധിക കുട്ടികളും എവിടുന്നാണ് ഈ ലഹരിക്കടിമകളാകുന്നത്?
മദ്രസയിൽ നിന്നാ?
മദ്രസയിൽ
ദർസുകളിൽ നിന്നാണോ?
ദർസുകളിൽ നിന്നാണോ?
അല്ല, കോളേജുകളിൽ നിന്നാണ് ഈ മയക്കുമരുന്നിന്റെ അടിമത്വത്തിൽ പെട്ടുപോകുന്നത്.
അല്ല, കോളേജുകളിൽ നിന്നാണ് ഈ മയക്കുമരുന്നിന്റെ അടിമത്വത്തിൽ പെട്ടുപോകുന്നത്.
കുടുംബ പശ്ചാത്തലങ്ങള്, കൂട്ടുകൂടലുകള്,
കുടുംബ പശ്ചാത്തലങ്ങള്, കൂട്ടുകൂടലുകള്,
അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ ആളുകൾ മാത്രമാണോ?
അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ ആളുകൾ മാത്രമാണോ?
അല്ല.
അല്ല.
പക്ഷേ പൊതുവെ നമ്മൾ കേൾക്കുന്നത് കൂടുതലും അതായതുകൊണ്ട് അങ്ങനെയാണെന്ന് ധരിക്കുകയാണ്.
പക്ഷേ പൊതുവെ നമ്മൾ കേൾക്കുന്നത് കൂടുതലും അതായതുകൊണ്ട് അങ്ങനെയാണെന്ന് ധരിക്കുകയാണ്.
ഇന്നലെ നമ്മൾ കണ്ടു വേദനാജനകമായൊരു വാർത്ത,
ഇന്നലെ നമ്മൾ കണ്ടു വേദനാജനകമായൊരു വാർത്ത,
ഭാര്യയെ
ഭാര്യയെ
കൊന്നുകളഞ്ഞ ഭർത്താവ്.
കൊന്നുകളഞ്ഞ ഭർത്താവ്.
അയാളെ ഭർത്താവൊന്നും വിളിക്കാൻ പറ്റൂല, അവനെ വിളിക്കേണ്ട പേര് വേറെയാണ്.
അയാളെ ഭർത്താവൊന്നും വിളിക്കാൻ പറ്റൂല, പേര് വേറെയാണ്.
റമദാനായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
റമദാനായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
കുടുംബക്കാര് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇവർ തമ്മിൽ സ്നേഹിച്ച് പ്രേമിച്ച് അങ്ങനെ കല്യാണം കഴിഞ്ഞു.
കുടുംബക്കാര് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇവർ തമ്മിൽ സ്നേഹിച്ച് പ്രേമിച്ച് അങ്ങനെ കല്യാണം കഴിഞ്ഞു.
എൻ്റെ കൂടെ വീട്ടിലേക്ക് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു,
എന്റെ കൂടെ വീട്ടിലേക്ക് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു,
വരൂല എന്ന് പറഞ്ഞു.
വരൂല എന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ കൊന്നുകളയാ.
അപ്പൊ പിന്നെ കൊന്നുകളയാ.
ഭാര്യന്റെ ബാപ്പയെയും കൊന്നുകളയാൻ ശ്രമം നടന്നു.
ഭാര്യന്റെ ബാപ്പയെയും കൊന്നുകളയാൻ ശ്രമം നടന്നു.
വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണെന്നാണ് അറിഞ്ഞത്.
വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണെന്നാണ് അറിഞ്ഞത്.
അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു കൊടുക്കട്ടെ.
അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു കൊടുക്കട്ടെ.
ആ
ആ സഹോദരിക്ക് അള്ളാഹു മാപ്പ് ചെയ്യട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ.
സഹോദരിക്ക് അള്ളാഹു മാപ്പ് ചെയ്യട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. വിശുദ്ധ റമളാനിൽ സ്വന്തം ഭർത്താവിനാൽ കൊല്ലപ്പെടേണ്ടി വന്ന ഒരു സഹോദരിയുടെ ദയനീയമായ അവസ്ഥ.
റമളാനിൽ സ്വന്തം ഭർത്താവിനാൽ കൊല്ലപ്പെടേണ്ടി വന്ന ഒരു സഹോദരിയുടെ ദയനീയമായ അവസ്ഥ.
അള്ളാഹുവേ, ആ സഹോദരിക്ക് എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ, ആ സഹോദരിക്ക് എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്.
അക്രമപരമായി കൊല്ലുകയാണല്ലോ.
അക്രമപരമായി കൊല്ലുകയാണല്ലോ.
അല്ലാ അല്ലാ, കേൾക്കേണ്ടി വരികയാണ് നമ്മൾ ഇതുപോലെയുള്ള വാർത്തകൾ.
അല്ലാ അല്ലാ, കേൾക്കേണ്ടി വരികയാണ് നമ്മൾ ഇതുപോലെയുള്ള വാർത്തകൾ.
മുമ്പ് ഉമ്മയെ കൊന്ന അതേ അവന്റെ കൂട്ടുകാരനാണ് ഈ ഭർത്താവും എന്നറിയുമ്പോൾ
മുമ്പ് ഉമ്മയെ കൊന്ന അതേ അവന്റെ കൂട്ടുകാരനാണ് ഈ ഭർത്താവും എന്നറിയുമ്പോൾ
ഇതൊക്കെ അവർ ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളാണ്.
അവർ ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളാണ്.
മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണെങ്കിലും പിന്നീട് അവരെത്തിപ്പെടുന്ന സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി.
മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണെങ്കിലും പിന്നീട് അവരെത്തിപ്പെടുന്ന സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി.
അതുകൊണ്ടാണ് നമ്മൾ പറയണത്, മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളായാലും ഏത് കുട്ടികളായാലും അവരെ സാഹചര്യങ്ങൾ മോശമാകുന്നതിലേക്ക് പറഞ്ഞേക്കുന്ന അവസ്ഥയുണ്ടാകാതെ അവരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇൽമിന്റെ വഴികളിലേക്ക് അവരെ തിരിച്ചുവിടണം.
അതുകൊണ്ടാണ് നമ്മൾ പറയണത്, മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികളായാലും ഏത് കുട്ടികളായാലും അവരെ സാഹചര്യങ്ങൾ മോശമാകുന്നതിലേക്ക് പറഞ്ഞേക്കുന്ന അവസ്ഥയുണ്ടാകാതെ അവരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇൽമിന്റെ വഴികളിലേക്ക് അവരെ തിരിച്ചുവിടണം.
അവരെ ഒരു ആലിമാക്കാൻ, അവരെ നല്ലൊരു പണ്ഡിതനാക്കാൻ, അവരെ ഹാഫിളാക്കാൻ ഉമ്മമാര് മനസ്സ് കാണിച്ചതിന് വേണ്ടി അവരുടെ ചിന്തയും കൽബും മാറുന്നതിന് മുമ്പ് അവരെ ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞേക്കണം.
അവരെ ഒരു ആലിമാക്കാൻ, അവരെ നല്ലൊരു പണ്ഡിതനാക്കാൻ, അവരെ ഹാഫിളാക്കാൻ ഉമ്മമാര് മനസ്സ് കാണിച്ചതിന് വേണ്ടി അവരുടെ ചിന്തയും കൽബും മാറുന്നതിന് മുമ്പ് അവരെ ഇൽമിന്റെ വഴിയിലേക്ക് പറഞ്ഞേക്കണം.
അല്ലാ അല്ലാ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ.
നീ മക്കളാക്കണേ അല്ലാ.
എന്തൊക്കെ നമ്മൾ കാണേണ്ടി വന്നല്ലേ,
ഇതൊക്കെ നമ്മൾ കാണേണ്ടി വന്നല്ലേ,
എന്തൊക്കെ കാണേണ്ടി വരികയാണല്ലേ.
എന്തൊക്കെ കാണേണ്ടി വരികയാണല്ലേ.
വല്ലാത്തൊരു ദുരന്താണ് ഈ ദുരന്തം.
വല്ലാത്തൊരു ദുരന്താണ് ഈ ദുരന്തം.
ഇത് ചില ആളുകൾ അറിയാണ്ട് പെട്ടുപോവുകയാണ്.
ഇത് ചില ആളുകൾ അറിയാണ്ട് പെട്ടുപോവുകയാണ്.
എങ്ങനെയായി പെട്ടുപോകുന്നത്?
എങ്ങനെയായി പെട്ടുപോകുന്നത്?
വെറുതെ ഒരു സംഗമം, ഒരു യാത്ര,
വെറുതെ ഒരു സംഗമം, ഒരു യാത്ര,
ജസ്റ്റ് ഒന്ന് കഴിക്കടാ, ഒന്ന് രുചിച്ചു നോക്കടാ എന്ന് പറയുമ്പോ നോ പറയാനുള്ള മനസ്സില്ല,
ജസ്റ്റ് ഒന്ന് കഴിക്കടാ, ഒന്ന് രുചിച്ചു നോക്കടാ എന്ന് പറയുമ്പോ നോ പറയാനുള്ള മനസ്സില്ല,
അതിന് കഴിയുന്നില്ല.
കഴിയുന്നില്ല.
ഒരു തവണല്ലേ, എന്ത് വരാനാ, നിനക്കെന്താ ഉമ്മയെ പേടിയാണ്, ഉപ്പയെ പേടിയാണോ?
ഒരു തവണല്ലേ, എന്ത് വരാനാ, നിനക്കെന്താ ഉമ്മയെ പേടിയാണ്, ഉപ്പയെ പേടിയാണ്,
ജസ്റ്റ് ഒന്ന് കഴിക്കുക.
ജസ്റ്റ് ഒന്ന് കഴിക്കുക.
പക്ഷെ ഇത് ഒരൊറ്റ തവണ ശരീരത്തിൽ എത്തുമ്പോൾ പിന്നീട് അവൻ അതിൻ്റെ അഡിക്റ്റാവുകയാണ്.
പക്ഷെ ഇത് ഒരൊറ്റ തവണ ശരീരത്തിലെത്തുമ്പോൾ പിന്നീട് അവൻ അതിന്റെ അഡിക്റ്റ് ആവുകയാണ്.
പിന്നെ സ്വാഭാവികമായും മുസ്ലിം സമുദായത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയുണ്ട് ഈ വിഷയത്തിൽ.
പിന്നെ സ്വാഭാവികമായും മുസ്ലിം സമുദായത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയുണ്ട് ഈ വിഷയത്തിൽ.
കാരണം സാമ്പത്തികമായി ഗൾഫിൽ നിന്നും മറ്റുമൊക്കെയുള്ള ക്യാഷുകൾ ഉപ്പമാരും ഉമ്മമാരും വളരെ കൃത്യമായി കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് അത് മക്കളുടെ കൈകളിലേക്ക് എത്തുകയാണ്.
കാരണം സാമ്പത്തികമായി ഗൾഫിൽ നിന്നും മറ്റുമൊക്കെയുള്ള ക്യാഷുകൾ ഉപ്പമാരും ഉമ്മമാരും വളരെ കൃത്യമായി കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് മക്കളുടെ കൈകളിലേക്ക് എത്തുകയാണ്.
സ്വാഭാവികമായി ഈ ക്യാഷ് കുട്ടികളുടെ കയ്യിൽ കൂടുതലായി എത്തിച്ചേരുന്നത് നമ്മുടെ മുസ്ലിം സമുദായത്തിലെ മക്കളുടെ കയ്യിലാണ്.
സ്വാഭാവികമായി ഈ ക്യാഷ് കുട്ടികളുടെ കയ്യിൽ കൂടുതലായി എത്തിച്ചേരുന്നത് നമ്മുടെ മുസ്ലിം സമുദായത്തിലെ മക്കളുടെ കയ്യിലാണ്.
മറ്റുള്ള സമുദായത്തിലെ മക്കളുടെ കൈകളിൽ ഈ പണം എത്തുന്നതിന് ചില പരിമിതികളുണ്ട്, പരിധികളുണ്ട്.
മറ്റുള്ള സമുദായത്തിലെ മക്കളുടെ കൈകളിൽ ഈ പണം എത്തുന്നതിന് ചില പരിമിതികളുണ്ട്, പരിധികളുണ്ട്.
അവരത് കൃത്യമായി അത് വിനിയോഗിക്കുന്നു, ചെലവഴിക്കുന്നു, അതിന് കയ്യും കണക്കുമുണ്ടാകുന്നു.
അവരത് കൃത്യമായി അത് വിനിയോഗിക്കുന്നു, ചെലവഴിക്കുന്നു, അതിന് കയ്യും കണക്കുമുണ്ടാകുന്നു.
പക്ഷേ നമ്മുടെ ഉമ്മത്തിലെ ആളുകൾ ഈ പണം ചെലവഴിക്കുന്ന വിഷയത്തിൽ യാതൊരു കൃത്യതയുമില്ലാതെ മക്കൾക്ക് തോന്നിയതിനൊക്കെ ക്യാഷുകൾ കൊടുക്കുന്നു, ചോദിക്കുമ്പോഴെല്ലാം അതിനുവേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുന്നു.
പക്ഷേ നമ്മുടെ ഉമ്മത്തിലെ ആളുകൾ ഈ പണം ചെലവഴിക്കുന്ന വിഷയത്തിൽ യാതൊരു കൃത്യതയുമില്ലാതെ മക്കൾക്ക് തോന്നിയതിനൊക്കെ ക്യാഷുകൾ കൊടുക്കുന്നു, ചോദിക്കുമ്പോഴെല്ലാം അതിനുവേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുന്നു.
സ്വാഭാവികമായും ഈ കുട്ടികളുടെ കയ്യിൽ, മുസ്ലിം സമുദായത്തിലെ കുട്ടികളുടെ കയ്യിൽ ധാരാളമായി പണമെത്തുന്നു.
സ്വാഭാവികമായും കുട്ടികളുടെ കയ്യിൽ, മുസ്ലിം സമുദായത്തിലെ കുട്ടികളുടെ കയ്യിൽ ധാരാളമായി പണമെത്തുന്നു.
പണമെത്തുന്നവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്.
പണമെത്തുന്നവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്.
ടാർഗറ്റ് ചെയ്യുന്ന എന്തുകൊണ്ടാണ്?
ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ഇത് വലിയൊരു ബിസിനസ് ലോബിയാണ്.
ഇത് വലിയൊരു ബിസിനസ് ലോബിയാണ്.
ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഏതെങ്കിലും മതവിഭാഗത്തിനെതിരെ കുതിര കയറിയിട്ടോ അല്ലെങ്കിൽ മതം പഠിച്ച ആളുകളാണ്, മദ്രസയിൽ പഠിച്ച ആളുകളാണെന്ന് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഏതെങ്കിലും മതവിഭാഗത്തിനെതിരെ കുതിര കയറിയിട്ടോ അല്ലെങ്കിൽ മതം പഠിച്ച ആളുകളാണ്, മദ്രസയിൽ പഠിച്ച ആളുകളാണെന്ന് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവര് കൃത്യമായി നിയമം നടപ്പിലാക്കുന്നില്ല.
അവർ കൃത്യമായി നിയമം നടപ്പിലാക്കുന്നില്ല.
എന്ത് എല്ലാ മേഖലകളിൽ നിന്നും വരുന്ന ഈ മയക്കുമരുന്നിനെ പിടിച്ചു കെട്ടാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല?
എന്ത് എല്ലാ മേഖലകളിൽ നിന്നും വരുന്ന ഈ മയക്കുമരുന്നിനെ പിടിച്ചു കെട്ടാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല?
അവരിലും വലിയ ലോബികളുണ്ട്, വലിയ കച്ചവടക്കാരുണ്ട്, പണം അവർക്കും ആവശ്യമാണ്.
അവരിൽ വലിയ ലോബികളുണ്ട്, വലിയ കച്ചവടക്കാരുണ്ട്, പണം അവർക്കും ആവശ്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത് വരുന്ന വഴികളുണ്ടല്ലോ,
ഞാൻ ചോദിക്കട്ടെ, ഇത് വരുന്ന വഴികളുണ്ടല്ലോ,
ഏതെങ്കിലും ഒരു വഴിയിലൂടെ അല്ലാതെ ഇത് വരൂലല്ലോ.
ഏതെങ്കിലും ഒരു വഴിയിലൂടെ അല്ലാതെ ഇത് വരൂലല്ലോ.
ഒന്നിരിക്കൽ ട്രെയിന് വഴി, അല്ലെങ്കിൽ കാറ് വഴി, അല്ലെങ്കിൽ വാഹനങ്ങൾ വഴി, ബസ് വഴി, അല്ലെങ്കിൽ വലിയ ചരക്ക് ലോറികൾ വഴി.
ഒന്നിരിക്കൽ ട്രെയിന് വഴി, അല്ലെങ്കിൽ കാറ് വഴി, അല്ലെങ്കിൽ വാഹനങ്ങൾ വഴി, ബസ് വഴി, അല്ലെങ്കിൽ വലിയ ചരക്ക് ലോറികൾ വഴി.
ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കടക്കുമ്പോ അതിർത്തിയിൽ ഇതിനെക്കുറിച്ചുള്ള ചെക്കിങ്ങുകളും ഇതിനെക്കുറിച്ചുള്ള പരിശോധനകളും കർശനമാക്കിയാൽ
ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കടക്കുമ്പോ അതിർത്തിയിൽ ഇതിനെക്കുറിച്ചുള്ള ചെക്കിങ്ങുകളും ഇതിനെക്കുറിച്ചുള്ള പരിശോധനകളും കർശനമാക്കിയാൽ
ഒരു വലിയ അളവോളം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയല്ലോ.
ഒരു വലിയ അളവോളം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയല്ലോ.
പക്ഷെ അതിന് മുതിരുന്നില്ല.
പക്ഷെ അതിന് മുതിരുന്നില്ല.
എന്നിട്ട് ഈ ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ മദ്രസകളെയും മറ്റും കുറ്റം പറയുകയാണ്.
എന്നിട്ട് ഈ ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ മദ്രസകളെയും മറ്റും കുറ്റം പറയുകയാണ്.
അഊദുബില്ലാ, എന്തുമാത്രം വലിയ വിരോധാഭാസാണത്.
ഔദുബില്ലാ, എന്തുമാത്രം വലിയ വിരോധാഭാസാണത്.
നിയമം നടപ്പിലാക്കേണ്ടവർ കൃത്യമായി നിയമം നടപ്പിലാക്കിയാൽ അതിനൊന്നും കഴിയില്ല.
നിയമം നടപ്പിലാക്കേണ്ടവർ കൃത്യമായി നിയമം നടപ്പിലാക്കിയാൽ അതിനൊന്നും കഴിയില്ല.
ഇപ്പോഴാണിപ്പോ ഒരു നിരന്തരമായ കുറെ കൊലപാതകങ്ങൾ വന്നപ്പോഴാണ് ഇപ്പോ ഒന്ന് സ്ട്രോങ് ആയത്.
ഇപ്പോഴാണിപ്പോ ഒരു നിരന്തരമായ കുറെ കൊലപാതകങ്ങൾ വന്നപ്പോഴാണ് ഇപ്പോ ഒന്ന് സ്ട്രോങ് ആയത്.
സ്ട്രോങ് ആയപ്പോ എത്രയാണ് ജല്ലജലാലായ തമ്പുരാന് മിനിഞ്ഞാന്ന് ബാംഗ്ലൂരിൽ നിന്ന് പിടിച്ചു ഒരു
സ്ട്രോങ് ആയപ്പോ എത്രയാണ് ജല്ലജലാലായ തമ്പുരാനെ മിനിഞ്ഞാന്ന് ബാംഗ്ലൂരിൽ നിന്ന് പിടിച്ചു ഒരു
ഏതോ ഒരു എത്യോപ്യൻ സംഘത്തെയോ അല്ലെങ്കിൽ വേറെ ഏതോ ഒരു രാജ്യക്കാരെ,
ഏതോ ഒരു എത്യോപ്യൻ സംഘത്തെയോ അല്ലെങ്കിൽ വേറെ ഏതോ ഒരു രാജ്യക്കാരെ,
അവരുടെ കയ്യിൽ എത്രയാ പിടിച്ചത്?
അവരുടെ കയ്യിൽ എത്രയാ പിടിച്ചത്?
70 കോടി രൂപയുടെ
70 കോടി രൂപയുടെ
മയക്കുമരുന്നാണ് പിടിക്കുന്നത്.
മയക്കുമരുന്നാണ് പിടിക്കുന്നത്.
അപ്പൊ നിയമം കർശിലാക്കാത്തത് കൊണ്ട് സൗര്യവിഹാരം നടത്തുകയാണ്.
അപ്പൊ നിയമം കർശനാക്കാത്തത് കൊണ്ട് സ്വൈരവിഹാരം നടത്തുകയാണ്.
ഇഷ്ടം പോലെ കൊണ്ടുപോകാം, കൊടുക്കാം, ആർക്കും നൽകാം.
ഇഷ്ടം പോലെ കൊണ്ടുപോകാം, കൊടുക്കാം, ആർക്കും നൽകാം.
പക്ഷെ അവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒന്ന് നിറഞ്ഞ് അതിനെതിരെ ശക്തമായി നിയമങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെയുള്ളവർ ഒരിക്കലും പുറം കാണാൻ പാടില്ല.
പക്ഷെ അവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒന്ന് നിറഞ്ഞ് അതിനെതിരെ ശക്തമായി നിയമങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെയുള്ള ഒരിക്കലും പുറം കാണാൻ പാടില്ല.
ആ രൂപത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ലേ?
ആ രൂപത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ലേ?
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരാളെ പിടികൂടിയാൽ പിന്നെ അയാൾ കുറെ കാലത്തേക്ക് ദുനിയാവ് കാണൂല.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരാളെ പിടികൂടിയാൽ പിന്നെ അയാൾ കുറെ കാലത്തേക്ക് ദുനിയാവ് കാണൂല.
ഇതെന്താക്കുന്നതാണ്? ഒരാളെ പിടിച്ചു.
ഇതെന്താക്കുന്നതാണ്?
ഞാൻ മിനിഞ്ഞാന്നൊരു വാർത്ത കണ്ടു.
ഒരാളെ പിടിച്ചു. ഞാൻ മിനിഞ്ഞാന്നൊരു വാർത്ത കണ്ടു.
രാവിലെ മയക്കുമരുന്നിന്റെ പേരിൽ പിടിച്ചു, അയാൾക്ക് ജാമ്യം കിട്ടി, അയാള് പുറത്തിറങ്ങി.
രാവിലെ മയക്കുമരുന്നിന്റെ പേരിൽ പിടിച്ചു, അയാൾക്ക് ജാമ്യം കിട്ടി, അയാള് പുറത്തിറങ്ങി.
വൈകുന്നേരം ആവുമ്പോ അയാളെ പിന്നെയും പിടിച്ചു.
വൈകുന്നേരം ആവുമ്പോ അയാളെ പിന്നെയും പിടിച്ചു.
ഇതെന്തൊരു കഥയാണ്!
ഇതെന്തൊരു കഥയാണ്.
രാവിലെ ഒരാൾ, എൻ്റെ കയ്യിലുണ്ട് ആ ഫോട്ടോ, ആ ചിത്രം എൻ്റെ കയ്യിലുണ്ട്.
രാവിലെ ഒരാൾ, എന്റെ കയ്യിലുണ്ട് ആ ഫോട്ടോ, ആ ചിത്രം എന്റെ കയ്യിലുണ്ട്.
രാവിലെ ഒരാളെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിക്കുന്നു, അയാള് ജാമ്യത്തിൽ ഇറങ്ങുന്നു.
രാവിലെ ഒരാളെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിക്കുന്നു, അയാളെ ജാമ്യത്തിൽ ഇറങ്ങുന്നു.
വൈകുന്നേരം അയാളെ തന്നെ വേറൊരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടികൂടുകയാണ്.
വൈകുന്നേരം അയാളെ തന്നെ വേറൊരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടികൂടുകയാണ്.
അപ്പൊ എന്താ സംഭവം?
എന്താ സംഭവം?
അയാൾ മറന്നതാ.
അയാൾ മറന്നതാ.
ഇവിടുത്തെ നിയമം തീരെ ശരിയില്ല.
ഇവിടുത്തെ നിയമം തീരെ ശരിയില്ല.
ഇവിടുത്തെ ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ജാഗരൂകരാകുന്നില്ല.
ഇവിടുത്തെ ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ജാഗരൂകരാകുന്നില്ല.
ഇതാണ് നമുക്ക് പറയാനുള്ളത്.
ഇതാണ് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത് ആരും മുഖത്ത് നോക്കി പറയാലോ.
പറയാനുള്ളത് ആരും നോക്കി പറയാലോ.
ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്നാൽ
ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്നാൽ
എല്ലാവരും ബഹിഷ്കരണങ്ങൾ ഏർപ്പെടുത്തണം.
എല്ലാവരും ബഹിഷ്കരണങ്ങൾ ഏർപ്പെടുത്തണം.
ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കണം.
ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കണം.
വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെയുള്ള നിയമങ്ങൾ വേണമെന്ന് പറഞ്ഞില്ലേ?
വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെയുള്ള നിയമങ്ങൾ വേണമെന്ന് പറഞ്ഞില്ലേ?
ഒരു ടീച്ചറായ ഒരു അമ്മ വന്നിട്ട് പറയുന്നുണ്ട്,
ഒരു ടീച്ചറായ ഒരു അമ്മ വന്നിട്ട് പറയുന്നുണ്ട്,
വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെയുള്ള നിയമങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇവിടെ ആർക്ക് എന്താവാം എന്നതുകൊണ്ടാണ് ഈ മയക്കുമരുന്നും ഈ വിഷയങ്ങളുമെല്ലാം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കണം.
വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെയുള്ള നിയമങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇവിടെ ആർക്ക് എന്താവാം എന്നതുകൊണ്ടാണ് ഈ മയക്കുമരുന്നും ഈ വിഷയങ്ങളുമെല്ലാം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കണം.
രക്ഷിതാക്കളായ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്.
രക്ഷിതാക്കളായ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഒരിക്കൽ പോലും നമ്മുടെ മക്കളുടെ വായിലേക്ക് ഇത് രുചിച്ചു നോക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകരുത്.
ഒരിക്കൽ പോലും നമ്മുടെ മക്കളുടെ വായിലേക്ക് രുചിച്ചു നോക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകരുത്.
ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രദ്ധയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രദ്ധയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
മക്കൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവബോധങ്ങൾ നൽകണം.
മക്കൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവബോധങ്ങൾ നൽകണം.
നോ പറയാനുള്ള മനസ്സ് നമ്മുടെ മക്കൾക്കുണ്ടാകണം.
നോ പറയാനുള്ള മനസ്സ് നമ്മുടെ മക്കൾക്കുണ്ടാകണം.
ഇതിന്റെ ദൂഷ്യഫലങ്ങളെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ഇതിന്റെ ദൂഷ്യഫലങ്ങളെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ചെറിയ പ്രായത്തിൽ തന്നെ അതൊക്കെ മനസ്സിലാക്കി കൊടുക്കണം.
ചെറിയ പ്രായത്തിൽ തന്നെ അതൊക്കെ മനസ്സിലാക്കി കൊടുക്കണം.
അല്ലാ അല്ലാ, ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നെ അത് അഡിക്റ്റായി.
ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നെ അഡിക്റ്റായി.
ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനെ പിടിച്ച് പോലീസ്,
ഒരു കഞ്ചാവ് വിൽപ്പനക്കാരനെ പിടിച്ച് പോലീസ്.
അപ്പൊ അയാളോട് ചോദിക്കുന്നുണ്ട്, ഈ കഞ്ചാവ് ഇതിങ്ങനെ എന്തിനാണ് ഇങ്ങനെ വിൽക്കണത്, നിനക്കിത് ഇത് ഒഴിവാക്കിക്കൂടെ?
അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, ഈ കഞ്ചാവ് ഇതിങ്ങനെ എന്തിനാണ് ഇങ്ങനെ വിൽക്കുന്നത്, ഒഴിവാക്കിക്കൂടെ?
അതിനെന്താ സാർ ഇതിൽ കുഴപ്പം?
എന്താ സാർ ഇതിൽ കുഴപ്പം?
ഇത് മരുന്നാണ്,
ഇത് മരുന്നാണ്,
ഇത് വലിയ ക്യാൻസറിനുള്ള മരുന്നാണ്, ഇത് മദ്യം പോലെയല്ല.
ഇത് വലിയ ക്യാൻസറിനുള്ള മരുന്നാണ്, ഇത് മദ്യം പോലെയല്ല.
കഞ്ചാവ് അടിച്ചാൽ ഒരാൾ സൈലന്റാണ്,
കഞ്ചാവ് അടിച്ചാൽ ഒരാൾ സൈലന്റാ,
കിട്ടിയില്ലെങ്കിലേ കുഴപ്പമുള്ളൂ.
കിട്ടിയില്ലെങ്കിലേ കുഴപ്പമുള്ളൂ.
കിട്ടിയ ഒരു പ്രശ്നമില്ല, കിട്ടിയില്ലെങ്കിലേ പ്രശ്നമുള്ളൂ.
കിട്ടിയ ഒരു പ്രശ്നമില്ല, കിട്ടിയില്ലെങ്കിലേ പ്രശ്നമുള്ളൂ.
കള്ളുകുടി അങ്ങനെയല്ല, കള്ള് കുടിച്ചാലാണ് പ്രശ്നം.
കള്ളുകുടി അങ്ങനെയല്ല, കള്ള് കുടിച്ചാലാണ് പ്രശ്നം.
ഇത് മനസ്സിലാകണ്ട, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട?
മനസ്സിലാവണ്ട, ശ്രദ്ധിക്കുന്നുണ്ട?
കള്ള് മദ്യം കുടിച്ചാലാണ് പ്രശ്നം, കുടിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല, വളരെ ഹാപ്പിയാണ്, വളരെ ഉഷാറാണ്.
കള്ള് കുടിച്ചാലാണ് പ്രശ്നം, കുടിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല, വളരെ ഹാപ്പിയാണ്, വളരെ ഉഷാറാണ്.
മദ്യം കുടിച്ചാലാണ് പ്രശ്നം.
മദ്യം കുടിച്ചാലാണ് പ്രശ്നം.
അപ്പോൾ അയാളാകെ കോലം മാറുകയാണ്, അയാളെ ശൈലി മാറുകയാണ്.
അപ്പോ അയാളാകെ കോലം മാറുകയാണ്, അയാളെ ശൈലി മാറുകയാണ്.
അതേ സമയത്ത് ഈ മയക്കുമരുന്ന് അങ്ങനല്ല.
അതേ സമയത്ത് ഈ മയക്കുമരുന്ന് അങ്ങനല്ല.
മയക്കുമരുന്ന് കഴിച്ചാൽ അയാള് സൈലന്റാ, പിന്നെ പ്രശ്നമൊന്നുമില്ല.
മയക്കുമരുന്ന് കഴിച്ചാല് അയാള് സൈലന്റ്, പിന്നെ പ്രശ്നമൊന്നുമില്ല.
നല്ല വളരെ സൈലന്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും, ഒന്നും അറിയില്ല, ദുനിയാവും അറിയില്ല, ആഖിറവും അറിയില്ല, അയാൾക്കൊന്നും അറിയണ്ട.
നല്ല വളരെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നോളും, ഒന്നും അറിയില്ല, ദുനിയാവും അറിയില്ല, ആഖിറവും അറിയില്ല, അയാൾക്കൊന്നും അറിയണ്ട.
അയാളിങ്ങനെ ഒരു പ്രത്യേക ലോകത്തിങ്ങനെ ഇരുന്നോളും.
അയാളിങ്ങനെ ഒരു പ്രത്യേക ലോകത്തിങ്ങനെ ഇരുന്നോളും.
മയക്കുമരുന്ന് അടിച്ചാൽ സൈലന്റാ, അടിച്ചില്ലെങ്കിലോ കിട്ടിയില്ലെങ്കിലോ പ്രശ്നം.
മയക്കുമരുന്ന് അടിച്ചാൽ സൈലന്റാ, അടിച്ചില്ലെങ്കിലോ കിട്ടിയില്ലെങ്കിലോ പ്രശ്നം.
അപ്പൊ ഏതാ പ്രശ്നം ഇയാള് പോലീസിനോട് ചോദിക്കുക.
അപ്പൊ ഏതാ പ്രശ്നം ഇയാള് പോലീസിനോട് ചോദിക്കുക.
ഇതാണ് ഇപ്പോഴത്തെ ദുനിയാവ്, ഇതാണ് ഇപ്പോഴത്തെ കഥ.
ഇതാണ് ഇപ്പോഴത്തെ ദുനിയാവ്, ഇതാണ് ഇപ്പോഴത്തെ കഥ.
എന്താണ് റബ്ബേ, യാ അല്ലാ യാ അല്ലാ.
എന്താണ് റബ്ബേ,
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ. മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഇൽമിന്റെ വഴിയിൽ സമയങ്ങൾ ചെലവഴിച്ചു. ഏറ്റവും വലിയ തൗഫീഖ് എന്താണ്?
ഏറ്റവും വലിയ തൗഫീഖ് എന്താണ്?
ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്?
ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്?
ഒരാൾക്ക് ഇൽമിന്റെ വഴിയിൽ ചെലവഴിക്കലാണ്.
ഒരാൾക്ക് ഇൽമിന്റെ വഴിയിൽ ചെലവഴിക്കലാണ്.
ഇൽമിന്റെ വഴിയിൽ ഒരാൾക്ക് സമയം ചെലവഴിക്കലാണ് അഫ്ളലു ത്വാആത്ത്.
ഇൽമിന്റെ വഴിയിൽ ഒരാൾക്ക് സമയം ചെലവഴിക്കലാണ്.
ഏറ്റവും നല്ല സൗഭാഗ്യം അതാണ്, ഇൽമിന്റെ വഴിയിൽ ചെലവഴിക്കലാണ്.
ഏറ്റവും നല്ല സൗഭാഗ്യം അതാണ്, ഇൽമിന്റെ വഴിയിൽ ചെലവഴിക്കലാണ്.
ഇൽമ പഠിക്കുക, ഇൽമ പഠിപ്പിക്കുക ഒക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്.
ഇൽമ പഠിക്കുക, ഇൽമ പഠിപ്പിക്കുക വലിയ പുണ്യമുള്ള കാര്യമാണ്.
ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അതിനു വേണ്ടി ജീവിതം ചെലവഴിച്ചു.
ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അതിനു വേണ്ടി ജീവിതം ചെലവഴിച്ചു.
അതിനുവേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്താണെന്ന് പറയാം.
അതിനുവേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്താണെന്ന് പറയാം.
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക്
കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ
6-ാമത്തെ വയസ്സിൽ നിക്കാഹ് നടന്നിട്ടുണ്ടെങ്കിലും 9-ാമത്തെ വയസ്സിലാണ് ഭാര്യയായി വരുന്നത്.
6-ാമത്തെ വയസ്സിൽ നിക്കാഹ് നടന്നിട്ടുണ്ടെങ്കിലും 9-ാമത്തെ വയസ്സിലാണ് ഭാര്യയായി വരുന്നത്.
അങ്ങനെ ജീവിതം ആരംഭിക്കുന്നത്.
ജീവിതം ആരംഭിക്കുന്നത്.
നിക്കാഹ് നേരത്തെ നേരത്തെ നടന്നിട്ടുണ്ട്.
നിക്കാഹ് നേരത്തെ നടന്നിട്ടുണ്ട്.
അത് പണ്ടല്ല, ഇപ്പോഴും ഉണ്ട്.
അത് പണ്ടല്ല, ഇപ്പോഴും ഉണ്ട്.
ചില ഗ്രാമങ്ങളിലെല്ലാം, ചില സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ കല്യാണം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു വെക്കും.
ചില ഗ്രാമങ്ങളിലെല്ലാം, ചില സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ കല്യാണം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു,
ഇന്നാലിന്ന ആള് ഇന്നാലിന്ന ആക്കാണ്, ഇന്നാലിന്ന പെണ്ണ് ഇന്നാലിന്ന ആണിനാണ്.
ഇന്നാലിന്ന ആള് ഇന്നാലിന്ന ആക്കാണ്, ഇന്നാലിന്ന പെണ്ണ് ഇന്നാലിന്ന ആണിനാണ്.
ഇനി ഓൻ എങ്ങത്തുള്ള ആനയോ ഓൾ എങ്ങത്തായാലും പിന്നീട് അവർക്കാണ്.
ഇനി ഓൻ എങ്ങത്തുള്ള ഓളെങ്ങത്തായാലും പിന്നീട് അവർക്ക്.
അപ്പൊ ചിലപ്പോ നിശ്ചയിക്കുന്ന ചെറിയ കുട്ടികളായിരിക്കും, വലുതായിട്ടാകുമ്പോൾ ഇവർ തമ്മിൽ രണ്ടും രണ്ട് കോലായിരിക്കും.
ചിലപ്പോ നിശ്ചയിക്കുന്ന ചെറിയ കുട്ടികളായിരിക്കും, വലുതായിട്ടാകുമ്പോൾ ഇവർ രണ്ടും രണ്ട് കോലായിരിക്കും.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നിശ്ചയം അന്നേ നടന്നുപോയി.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നിശ്ചയം അന്നേ നടന്നു പോയി.
പിന്നെ സഹിക്കല്ലാണ്ട് യാതൊരു രക്ഷയില്ല.
പിന്നെ സഹിക്കല്ലാണ്ട് യാതൊരു രക്ഷയില്ല.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഇപ്പോഴുണ്ട് ദുനിയാവിൽ പല സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്, നേരത്തെ നിശ്ചയിച്ചു വെക്കും.
അങ്ങനെ ഇപ്പോഴുണ്ട് ദുനിയാവിൽ പല സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്, നേരത്തെ നിശ്ചയിച്ചു.
എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായി 9-ാമത്തെ വയസ്സിലാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ വരുന്നത്.
എന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ 9-ാമത്തെ വയസ്സിലാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ.
ജീവിതം മുഴുവനും പഠിച്ചു, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടു, എല്ലാ കാര്യങ്ങളും അവിടുന്ന് ഹൃദ്യസ്ഥമാക്കി, ജീവിതത്തിൽ സ്വായത്തമാക്കി.
ജീവിതം മുഴുവനും പഠിച്ചു, അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടു, എല്ലാ കാര്യങ്ങളും അവിടുന്ന് ഹൃദ്യസ്ഥമാക്കി, ജീവിതത്തിൽ സ്വായത്തമാക്കി.
അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അവർ ചോദിച്ച് പഠിച്ചു.
അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അവർ ചോദിച്ചു പഠിച്ചു.
അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത നല്ല ബുദ്ധിമതിയും നല്ല കൂർമ്മ ബുദ്ധിയും നല്ല കഴിവും നല്ല ഹിഫ്ളും ഒക്കെയുള്ള മഹദിയായിരുന്നു ബീവി ആയിഷത്തു സിദ്ദീഖ
അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത നല്ല ബുദ്ധിമതിയും നല്ല കൂർമ്മ ബുദ്ധിയും നല്ല കഴിവും നല്ല ഹിഫ്ളും ഒക്കെയായിരുന്നു ബീവി ആയിഷത്തു സിദ്ദീഖ
റളിയല്ലാഹു അൻഹാ.
റളിയല്ലാഹു അൻഹാ.
പൊന്നാര റസൂലുള്ളാഹിന്റെ ഭാര്യയായി അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നാര മകളാണ്.
പൊന്നാര റസൂലുള്ളാഹിന്റെ ഭാര്യയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നാര മകളാണ്.
ആ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ നമ്മൾ ഓർക്കുകയാണ്, നമ്മൾ അനുസ്മരിക്കുകയാണ്.
ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ നമ്മൾ ഓർക്കുകയാണ്, നമ്മൾ അനുസ്മരിക്കുകയാണ്.
ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ല.